എന്റെ പേര് ജേക്കബ് ജബിൻ. ഞാനിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകമാണിത്. ഈ പുസ്തകത്തിന്റെ പേര് തെരിയോഷ. അലക്സി ടോൾസ്റ്റോയാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്.
ഹലോ കൂട്ടുകാരെ, എന്റെ പേര് മീനാക്ഷി. ഞാൻ വായിച്ച പുസ്തകത്തിന്റെ പേരാണ് അമ്മയും ഞാനും. ഇത് എഴുതിയത് മമത നൈനിയും സങ്കേത് ബെക്കറും ചേർന്ന് എഴുതിയ പുസ്തകമാണ്.
എന്റെ പേര് നദാൻ. ഞാൻ വായിക്കുന്ന കഥയുടെ പേര് പാറ പോലെ കടിപ്പവും പട്ടുപോലെ മൃദുലവും തേൻ പോലെ മധുരവും. ഇതെഴുതിയ ആളുടെ പേര് മേരാ ശർമ്മ KS.
ഞാൻ അനാമിക അനു. വെക്കേഷൻ ടൈമിൽ സ്കൂളിൽ നിന്ന് കിട്ടിയ പുസ്തകങ്ങളെല്ലാം എനിക്കേറെ ഇഷ്ടപ്പെട്ടു. അതിൽ ഞാൻ വായിച്ചത് രംഗറാം എന്ന എഴുത്തുകാരൻ എഴുതിയ ഗുണപാഠ കഥകളാണ് ഞാൻ വായിച്ചത്.
എന്റെ പേര് ഗിരിഗർ ദിലീപ്. ഞാൻ ഈ ആഴ്ചയിൽ വായിക്കാൻ വന്ന പുസ്തകത്തിന്റെ പേരാണ് കുഞ്ഞിപ്പാറു. ആബിദ യൂസഫും രാമദാസും ചേർന്ന് പുനരാഖ്യാനം ചെയ്ത കഥകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
എന്റെ പേരാണ് പാർവതി എസ്. ഞാൻ പഠിക്കുന്ന സ്കൂളിന്റെ പേരാണ് St. Teresas LP school, Vazhappally. എനിക്ക് കിട്ടിയ പുസ്തകത്തിന്റെ പേരാണ് ഗുണപാഠ കഥകൾ. അതിൽ എനിക്കിഷ്ടപ്പെട്ട കഥയുടെ പേരാണ് വ്യാപാരിയും കുരങ്ങുകളും.
ഒരു പ്രാവില കഥ, അനീത എസ്.